നമസ്കാരം. നടി ഹണി റോസിൻ്റെ പരാതിയിന്മേൽ എറണാകുളം സെൻട്രൽ പോലീസ് എടുത്ത കേസിന്മേൽ ഇന്ന് കാരണക്കാരനും പ്രതിയുമൊക്കെയായ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചു. ഹൈക്കോടതി ജാമ്യം നൽകി. പക്ഷേ ജാമ്യ വ്യവസ്ഥകളൊക്കെ പാലിച്ച് അതിനുള്ള ഉത്തരവ് ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ കോടതിയിൽ എത്തിക്കാത്തതിനാൽ അദ്ദേഹത്തിന് ജാമ്യത്തിലിറങ്ങാൻ സാധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ജാമ്യം എക്സിക്യൂട്ട് ചെയ്യാനുള്ള കുറേ സമയം, അതാണ് അതിനകത്തുണ്ടായ ഡിലേക്ക് കാരണം. സാധാരണ ജാമ്യ വ്യവസ്ഥയിൽ നൽകുന്ന പോലെ തന്നെ അഞ്ച് അമ്പതിനായിരം രൂപയുടെ രണ്ടാൾ ജാമ്യവും സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ലെന്നും പുറമേ നടന്ന ഇത്തരം പ്രവർത്തനങ്ങൾ വീണ്ടും നടത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ജാമ്യ വ്യവസ്ഥയാണ് ഹൈക്കോടതി മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരാതി ഉണ്ടായതിനു ശേഷം എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. പരാതിക്കാരി പറയുന്നു, എന്നെ മുഖ്യമന്ത്രി വിളിച്ചിരുന്നു, ഡി ജി പി വിളിച്ചിരുന്നു, സിറ്റി പോലീസ് കമ്മീഷണർ വിളിച്ചിരുന്നു, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് എടുത്ത ഒരു തീരുമാനം, അതാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ എടുത്ത ഈ കടുത്ത നടപടി എന്നാണ് പറഞ്ഞത്. നമ്മൾ ഓർക്കേണ്ടത്, ബോബി ചെമ്മണ്ണൂർ പറയുന്ന വാക്കുകളെയോ അല്ലെ അയാളെ അദ്ദേഹത്തെയോ ഒന്നും ഞാൻ തന്നെ ന്യായീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയല്ല. ഇതേ അവസ്ഥ അല്ലെ ഇതിലും മോശമായ പരിതാപകരമായ അവസ്ഥയിൽ ജീവിക്കുന്ന ധാരാളം സ്ത്രീകൾ പല പ്രാവശ്യങ്ങളിൽ നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി കൊടുത്തിട്ടുണ്ട്, എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി അയച്ചിട്ടുണ്ട്. അവരെയും ഇതേ കണ്ണോടുകൂടി കാണുകയും ഈ രാജ്യ സംസ്ഥാനത്തെ പ്രജയാണെന്ന് കണ്ട് അവർക്കും ഇതേ രീതിയിലുള്ള അവസരങ്ങളും അവകാശങ്ങളും പോലീസ് സേനയും മുഖ്യമന്ത്രിയും നൽകേണ്ടതാണ് എന്നാണ് പറയാനുള്ളത്. ഒരു വാൽക്കഷ്ണം പേപ്പറിൻ്റെ തുമ്പിനകത്ത് നാല് പേരുടെ പേരെഴുതിക്കൊണ്ട് കൊടുത്തപ്പോൾ, പഴയൊരു കഥാനായിക എഴുതി കൊടുത്തപ്പോൾ അതിൻ്റെ പുറത്ത് സി ബി I എൻക്വയറിക്ക് അന്ന് മുഖ്യമന്ത്രി ഉത്തരവിട്ടു. അതൊരു ഇലക്ഷൻ്റെ ഡേറ്റിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ തനിക്ക് ആവശ്യം വരുമ്പോൾ മാത്രം ജനങ്ങളെ കാണുകയും ജനങ്ങളുടെ കൂടെ നിൽക്കുകയും നിൽക്കുന്നു എന്ന് വരുത്തി തീർക്കുകയല്ല ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. പക്ഷെ ഇവിടെ നാം അകത്തിട്ട മനുഷ്യൻ മറ്റു ജുവലറിക്കാർ ആയിട്ട് താരതമ്യം ചെയ്യുവാനാണ് ഞാൻ ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സ്വർണ്ണക്കടയുടെ എത്ര മുതലാളിമാരെ, ഒത്തിരി സ്വർണ്ണക്കടകളുള്ള ഭീമ ഗ്രൂപ്പിനെയോ അല്ലെ ആലുക്കാസ് ഗ്രൂപ്പിൻ്റെ മുതലാളിയെ ഇത്ര ഈസി ആയിട്ട് ജനത്തിന് കാണാൻ സാധിക്കും. ഇവരിൽ എത്ര പേർ ആടയാഭരണങ്ങളില്ലാതെ പുറത്തേക്ക് വരാറുണ്ട്? തൻ്റെ ബ്രാൻഡ് വലുതായാലേ തൻ്റെ ജുവലറി വ്യാപിപ്പിക്കാൻ വേണ്ടി ബോബി ചെമ്മണ്ണൂർ ഒരുപക്ഷെ ഒറ്റമുണ്ടൊക്കെ ഉടുത്ത് സാധാരണ റൗക്കൊക്കെ ഇട്ടാണ് അദ്ദേഹം നിരത്തിൽ വരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു മോതിരമോ കഴുത്തിൽ സ്വർണ്ണമോ നമ്മൾ കാണുന്നില്ല.
പക്ഷെ ബോബി ചെമ്മണ്ണൂർ എന്ന വാക്ക് പറയുമ്പോൾ ചെമ്മണ്ണൂർ ജുവലേഴ്സിന്റെ സിഇഒ ആണ് അദ്ദേഹം എന്നുള്ള കാര്യം നാട്ടുകാർക്ക് മൊത്തം അറിയാൻ സാധിക്കുന്നു. അയാൾ അദ്ദേഹത്തിന്റെ ബ്രാൻഡാണ്. അതിന് ഹണി റോസ് അല്ല, മമ്മൂട്ടിയല്ല, മോഹൻലാൽ അല്ല, ഇവരാരും ഉദ്ഘാടനം ചെയ്യുന്നില്ലെങ്കിലും ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി ബോബി ചെമ്മണ്ണൂർ തന്നെയാണ്. പതിനാല് ലക്ഷം പേരെ ചേർത്ത് ഒരു ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ സാധിച്ച ഒരു മനുഷ്യൻ എത്ര ജുവലറിക്കാർ ചെയ്തിട്ടുണ്ട്? നൂറ് ഏക്കർ വസ്തുവോ നൂറ് വീടോ ഈ പറഞ്ഞ നമ്മുടെ വയനാട്ടിലുള്ള ദുരന്തത്തിൽ നൽകാമെന്ന് പറഞ്ഞ എത്ര ജുവലറിക്കാർ കേരളത്തിലുണ്ട്? ഒരു സാധു മനുഷ്യനെ ജയിലിൽ നിറക്കുവാൻ വേണ്ടി പിച്ചപാത്രം എടുത്തുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങാൻ തയ്യാറായ എത്ര ജുവലറിക്കാർ കേരളത്തിലുണ്ട്? എത്ര ജുവലറിക്കാർ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾക്ക് സാധാരണക്കാരനോടൊപ്പം നിൽക്കുന്നു? കൊടും ലാഭം കൊയ്ത് അതെല്ലാം തങ്ങൾക്കും തങ്ങളുടെ പിൻഗാമികൾക്കുമായി വെക്കുന്ന ഒരവസ്ഥ മാത്രമാണ് കേരളത്തിലെ മറ്റു ജുവലറിക്കാർ ചെയ്യുന്നതെന്ന കാര്യം ജനങ്ങൾ ഓർക്കേണ്ടതാണ്. ഇവിടെയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന ആൾ വ്യത്യസ്തനാകുന്നത്. ആ വ്യത്യസ്തതയാണ് അയാൾക്ക് ജനങ്ങളുടെ ഇടയിലുള്ള പിന്തുണ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ചാനലുകാർ അയാളെ വിട്ടു. കാരണം പരസ്യത്തിന്റെ അവസ്ഥ കഴിഞ്ഞ് ഇനിയിപ്പോൾ പരസ്യം ഉടനെ കിട്ടാത്തൊരു സാഹചര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരവരെ വിട്ടു. പത്രക്കാരും കൂടുതലായിട്ടൊന്നും അതിലേക്ക് പോകുന്ന ഒരാൾ അദ്ദേഹത്തെ പൊക്കി കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എല്ലാ സർവേകളും ഓരോ ചാനലുകാരും ഓൺലൈൻ മീഡിയകളും നടത്തുന്ന സർവേകളിലെല്ലാം തന്നെ എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ബോബി ചെമ്മണ്ണൂരിൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊന്നും പി ആർ വർക്കല്ല. കാരണം ഞാൻ അതിൻ്റെ പലതിൻ്റെയും പലരെയും അതിലേക്ക് നോക്കിയ സമയത്ത് അവരാരും തന്നെ ഇയാളുടെ കാര്യത്തിൽ നേരത്തെ അയാൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. അവിടെയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന ആള് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകുന്നത്. ഇപ്പം കല പല ദിവസങ്ങളും പല സ്ത്രീകളും പറഞ്ഞു എന്തുകൊണ്ടെന്ത് പരാതി കൊടുത്തില്ല. കോടതി തന്നെ പറഞ്ഞത് മാന്യത കൊണ്ട് പറഞ്ഞില്ല എന്നാണ്. ആ മാന്യത ആ സമയത്ത് മതിയായിരുന്നല്ലോ, തൊട്ടടുത്ത ദിവസം പരാതി കൊടുക്കാമായിരുന്നല്ലോ, കൊടുത്തില്ലല്ലോ. പിന്നെ ഇപ്പോഴെന്താണ് ഇങ്ങനെ ഉണ്ടായത്? അപ്പൊ സ്ത്രീ സമൂഹത്തിന് മൊത്തത്തിൽ ആക്ഷേപം ഉണ്ടാക്കുന്ന ഒരു നടപടിയായി പോയി ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രോഗ്രാമിൽ അവരെ അദ്ദേഹം വിലക്കെടുക്കുകയാണ് ചെയ്തത്. അതാണല്ലോ കൂലി കൊടുത്താണ് കൊണ്ടുപോയത്. കൂലി കൊടുത്തു കൊണ്ടുപോയി ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം അയാൾ പറഞ്ഞതിനെയല്ല ഞാൻ ന്യായീകരിക്കുന്നത്, അങ്ങനെ ചിന്തയേ വേണ്ട. ഞാൻ പറഞ്ഞത് അത്തരം ഒരു കാര്യത്തിന് നിന്ന ഒരാൾക്ക് തൊട്ടടുത്ത ദിവസം ഇന്നയാൾ എന്നെ ബുക്ക് ചെയ്ത് എനിക്ക് വേണ്ട ഇത്ര രൂപ ഇത്ര ലക്ഷം രൂപ ഫീസും തന്ന് അവിടെ കൊണ്ടുപോയി ഞാൻ അതിൻ്റെ ശരിയായ ഇൻകം ടാക്സ് അടച്ചിട്ടുണ്ട് എന്നുകൂടി പറയണം. ടി ഡി എസും കഴിച്ചെനിക്ക് ഇത്ര രൂപ കിട്ടിയെന്നും ആ തുക കൈപ്പറ്റി പോകുന്നതിന് ശേഷം ആ മനുഷ്യനെ പൊതുവേദിയിൽ വെച്ച് അപമാനിച്ചുവെന്നും അതിന് ഇന്ന ഇന്ന ആൾക്കാർ സാക്ഷിയാണെന്നും പറഞ്ഞ് തൊട്ടടുത്ത ദിവസം ഈ ബഹുമാനപ്പെട്ട നടി പരാതി കൊടുത്തിരുന്നുവെങ്കിൽ ഈ സമൂഹം അവരോടൊപ്പം നിന്നേനെ.
സ്ത്രീ സമൂഹത്തിന്റെ മൊത്തം എതിർപ്പ് ഈ ഒറ്റ കാരണത്താൽ പിടിച്ചുപറ്റി. അപ്പോൾ ഇതിന്റെ പിന്നിലെ യഥാർത്ഥ വസ്തുത ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പറഞ്ഞ സ്ത്രീയെ ആക്ഷേപിച്ചു എന്നുള്ള കാര്യമല്ല. അതുകൊണ്ട് കേരളത്തിലെ ബഹുമാന്യനായ ഡി ജി പി ഉൾപ്പെടെ താഴോട്ടുള്ളവരോട് പറയാനുള്ളത്, നിങ്ങളുടെ മുമ്പിൽ വരുന്ന സ്ത്രീകൾ നൽകുന്ന പരാതിയിൽ അവരെ അപമാനിച്ചു വിടാതെ, ഈ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ അദ്ദേഹം അവരെ പീഡിപ്പിക്കാൻ വേണ്ടി ഒരു പുരുഷൻ പീഡിച്ചു എന്നും പറഞ്ഞ് പത്തനംതിട്ട ജില്ലയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ആ ഡി വൈ എസ് പി അവരെ മൂന്ന് ദിവസം വിളിച്ചു അവിടെ ചെല്ലാൻ. പരാതിക്കാരൻ ആ സമയത്തൊന്നും ചെന്നില്ല. അവർ മണിക്കൂറോളം അവിടെ കാത്തിരുന്നു. അതിനുശേഷം പരാതിക്കാരൻ ചെന്ന സമയത്ത് പരാതിക്കാരനെ കൂടെ ഒന്നിച്ചിരുത്തി സംസാരിച്ചതിന് ശേഷം നിജസ്ഥിതി മനസ്സിലാക്കിയിട്ടേ പരാതി എടുക്കുന്നു, പരാ എഫ് I R എടുക്കുമെന്ന് പറഞ്ഞു. ഈ വിഷയത്തിൽ ഉണ്ടായില്ലല്ലോ, ഈ വിഷയത്തിൽ അതുണ്ടായില്ലല്ലോ. ഇങ്ങനെ നൂറുകണക്കിന് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിയും ഡി ജി പിയും സിറ്റി പോലീസ് കമ്മീഷണർമാരും എസ് പിമാരും നേരിട്ട് ഇടപെടണം എന്ന് മാത്രമേ ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ. എന്തായിരുന്നാലും മറ്റുള്ള ജുവലറി ഉടമകളിൽ നിന്ന് വ്യത്യസ്തനാണ് ബോബി ചെമ്മണ്ണൂർ. വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും ജനങ്ങളെ സേവിക്കുന്നതിനോടായാലും ആ വ്യക്തിപരമായി അയാളോട് എനിക്ക് യാതൊരു താല്പര്യമില്ല. അയാൾ പറഞ്ഞ വാക്കുകളെയും അയാളുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങളെയും ഞാൻ എതിർക്കുന്നു. പക്ഷേ ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം ചൂ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തിലെ പ്രമുഖനായ ഒരു മുൻ മന്ത്രി ഈ നാട്ടിലെ സ്ത്രീകളെ പറ്റി എന്തും മാത്രം വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരു നടപടിയില്ല, ആർക്കും പരാതി കൊടുക്കണ്ട. അത് കേൾക്കുന്ന നൂറുകണക്കിന് ആൾക്കാരുണ്ട്, അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അത് കണ്ട ഒരാളും പരാതി കൊടുത്തില്ല, അദ്ദേഹത്തിന് എതിർ പാർട്ടിക്കാർ പോലും പരാതി കൊടുത്തില്ല. ഒരു മുൻ എം പി, അല്ല സോറി, ഇപ്പോഴത്തെ രാജ്യസഭ എം പി, അദ്ദേഹം മുൻപ് കൈയണിച്ചിട്ടുള്ള വൃത്തികേടുകൾ, ഇതിനൊന്നും തന്നെ ആർക്കും പരാതിയില്ല. ഒരു സമൂഹത്തിലെ ഒരു വ്യക്തിക്കും പരാതിയില്ല. അതുകൊണ്ട് ഇതിന് ഇതിനു വേണ്ടി പരാതിക്ക് വേണ്ടി കൂട്ടുനിന്ന ആൾക്കാർ അതൊക്കെ ഇങ്ങനെ സമൂഹത്തിൽ വരുന്ന പുഴുക്കുത്തുകളുടെ നേരെ ഇനിയും മേലിലെങ്കിലും പരാതി കൊടുക്കുവാൻ തയ്യാറാകണം. അങ്ങനെ കേരള സമൂഹം നന്നാവുമെങ്കിൽ ആ വഴിയിലേക്ക് നമുക്ക് ചിന്തിക്കാം എന്ന് ഇത്തരത്തിൽ പറയാനുള്ളൂ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.